അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് ഉസ്താദ്, പിന്നെ ഒരു സംശയം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ ഹജ്ജിന് ഉംറക്കൊക്കെ പോകുമ്പോൾ പുരുഷന്മാർക്ക് ഇഹ്റാമിന് കഴിഞ്ഞ രണ്ട് തുണി ആണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്, ഒന്ന് പുതക്കാനും ഒന്ന് എടുക്കാനുള്ള.
അൽഹംദുലില്ലാഹ്.
അപ്പം ഈ രണ്ട് തുണി നമ്മൾ ഉപയോഗിച്ച പഴയ തുണി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മതിയോ? അല്ലെങ്കിൽ നമ്മൾ വേറെ ആരെങ്കിലും ഉംറക്ക് പോയ തുണി നമ്മൾ കൈ പിന്നെ അടുത്തുണ്ടാവുക, അത് തന്നാൽ അത് യൂസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ അവിടെ പുതിയ തുണി തന്നെ വാങ്ങിക്കുക എന്നുള്ളൊരു പ്രത്യേകം സുന്നത്ത് എന്തെങ്കിലും ഇമാമികളാരെയും പറഞ്ഞിട്ടുണ്ടോ? പുതിയ തന്നെ പറ്റുള്ളൂ, പഴയത് എന്താണ് പഴയതിനേക്കാൾ നല്ലത് പുതിയതാണ് എന്നുള്ളത്.
ഹജ്ജിനായാലും ഉംറക്കായാലും പുരുഷന്മാര് ഇഹ്റാം ചെയ്യുമ്പം ഇഹ്റാം തുണി എന്ന് പറഞ്ഞ തുണി, അതായത് ഇപ്പോ അരയുടുപ്പും അതുപോലെ തന്നെ ഒരു റിദ തട്ടും, അതല്ലാതെ ഇപ്പൊ തുന്നിച്ചേർത്തപ്പെട്ട വസ്ത്രങ്ങൾ കമീസ് പോലത്തെ പറ്റൂലല്ലോ, അതൊക്കെ ഒഴിവാക്കിയിട്ട് അരയുടുപ്പും ഒരു റിദ ഒരു തട്ടും ഉണ്ടാകും. അത് പുതിയതാവുക എന്നത് സുന്നത്താണെന്ന് മഹാന്മാർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പഴയത് പറ്റൂല എന്നല്ല, പഴയതുണ്ടെങ്കിൽ പുതിയതും ഉണ്ടെങ്കിൽ പുതിയതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. പുതിയതുണ്ട് അയാളടുത്ത്, പഴയതുണ്ട്. അപ്പൊ അതിന് പഴയതിനല്ല മുൻഗണന, പുതിയതിന് മുൻഗണന കൊടുത്തുകൊണ്ട് പുതിയതന്നെ ആവുകയായിരിക്കും സുന്നത്ത് എന്നുള്ളത് മഹാന്മാർ പറയുന്നുണ്ട്. ഇപ്പോ മഹാനായ ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരിൽ പ്രഗത്ഭരും ഷാഫി ഇമാമിന്റെ സ്ഥാനത്തിരുന്ന് ദർസ് നടത്താൻ പറ്റിയ പണ്ഡിതനായിരുന്നു എന്ന് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരൊക്കെ പറയപ്പെടുകയും ചെയ്ത വലിയൊരു മഹാപണ്ഡിതനാണ് ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു. അവിടുത്തെ മുഖ്തസറുൽ ബുവൈത്തി, ഇതിൽ വ്യക്തമായിക്കൊണ്ട് മഹാനവറുകൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പുതിയതാവുക, വെള്ളയാവുക അതൊക്കെ നല്ലതാണ് എന്ന് ഇതിന്റെ അറുന്നൂറ്റി പതിനാലാമത്തെ പേജിൽ പറയുന്നുണ്ട്. വഅഹബ്ബു ലിർറജുലി അൻ യൽബസ സൗബൈനി അബിയലൈനി ജദീദൈനി. കണ്ടോ, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ പറയുന്ന ഇഹ്റാം ചെയ്യുന്ന സമയത്ത് അവനിക്ക് വെള്ള വസ്ത്രവും ആ വെള്ള തന്നെ രണ്ട് വെള്ള വസ്ത്രവും അതുപോലെ തന്നെ അത് രണ്ടും പുതിയതും ആവൽ നല്ലതാണെന്ന് പറയുമ്പം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൗളത്തു ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബിൽ അത് നല്ലത് എന്ന് പറയുമ്പോൾ അത് സുന്നത്താണെന്ന് പറയണം. അത് സുന്നത്താണ്, നല്ലതുകൊണ്ട് ഉദ്ദേശം സുന്നത്താണ്, അത് സുന്നത്ത് തന്നെയാണെന്ന് റൗളയുടെ രണ്ടാം വാള്യം ഇതിന്റെ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ പറയുന്നുണ്ട്, വയുസ്തഹബ്ബു അൻ യകൂനൽ ഇസാറു വരിദാഉ അബിയലൈനി ജദീദൈനി. അപ്പൊ ഇഹ്റാമിന്റെ തുണി എന്ന് പറയുന്ന ആ അരയുടുപ്പും അതുപോലെ തന്നെ ആ തട്ടവും അത് രണ്ടും പുതിയതാവലും വെള്ളയാവലും ഒക്കെ സുന്നത്തുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതന്നെയാണ് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലും പറയുന്നത്. തുഹ്ഫയുടെ നാലാം വാള്യം ഇതിന്റെ എൺപത്തി ഒമ്പതാമത്തെ പേജിൽ വ യുസന്നു കൗനുൽ ഇസാരി വരിദാഇ വജദീദൈനി, കണ്ടോ, അത് പുതിയതായിരിക്കണം, നളീഫൈനി രണ്ടും വൃത്തിയുള്ളതുമായിരിക്കണം. വ ഇല്ല, പിന്നെയാണ് ബാക്കി പറയുന്നത്. അങ്ങനെ അതില്ലെങ്കിൽ ഏ പുതിയതില്ല, അപ്പൊ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വൃത്തിയുള്ളതായിക്കോട്ടെ, ഏ അപ്പൊ ഏത് മതിയാകും. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. പഴയത് പറ്റൂല എന്നല്ല, ഏ പുതിയതാണ് പ്രാധാന്യവും, അത് അങ്ങനെ ആവൽ സുന്നത്തുണ്ട് എന്നുള്ളതും. അപ്പൊ ഇങ്ങനെ പുതിയതാവുക, അതുപോലെ തന്നെ ഈ പറയുന്ന വെള്ളയാവുക, വൃത്തിയുള്ളതാവുക എന്നൊക്കെ പറയുമ്പം അവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട, പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ മിനഹുൽ ഫത്താഹ് എന്ന കിതാബുണ്ട്. അതായത് നബി ഇമാമിന്റെ ഈലാഹിന്റെ ഷറഹ്, ഷറഹുൽ ഈലാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന മിനഹുൽ ഫത്താഹ്, ആ പറയുന്ന കിതാബിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളതൊന്ന് വിശാലമായിട്ടൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇതിന്റെ നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിൽ വല്ലാഹിറുഹു, ഇതിൽ നിന്ന് നമുക്ക് പ്രകടമായി വരുന്ന കാര്യം എന്താണ്? തഖ്ദീമുൽ ജദീദി, പുതിയതിനെ മുന്തിക്കുക. വലോ വയറ നലീഫിന്, അത്ര വൃത്തിയൊന്നുമില്ല കാണാൻ, അത്രക്ക് തന്നെ നോക്കുന്ന സമയത്ത് വൃത്തിയൊന്നും കാണുന്നില്ല, പക്ഷെ പുതിയതാ. അങ്ങനെ ഉണ്ടാവുമല്ലോ, ചിലത് അങ്ങനെ ഉണ്ടാവും, കൂട്ടത്തിൽ ഇങ്ങനെ കൂട്ടിയിട്ട് നജസൊന്നുമല്ല ഈ പറയുന്ന വൃത്തി, ഈ പറയുന്ന നോക്കുമ്പോ അത്ര അത് തോന്നുന്നില്ല, പക്ഷെങ്കിൽ പുതിയതാ. എന്നാൽ ആ പുതിയതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അലൽ അതീഖ്, പഴയതിനേക്കാൾ. വലോ നലീഫൻ, ആ പഴയത് നോക്കുമ്പോ നല്ല വൃത്തിയൊക്കെ ഉണ്ട്, പക്ഷെ പഴയതാ. വഹുവ മുഹ്തമലുൻ, അതാണ് നമുക്ക് മനസ്സിലായി വരുന്നത്. അപ്പോ പഴയതുമുണ്ട് പുതിയതുമുണ്ട്. പുതിയത് നോക്കുമ്പം അത്ര വൃത്തിയൊന്നും പോരാ, പക്ഷെ പഴയത് നോക്കുമ്പോൾ ഭയങ്കര വൃത്തി, പക്ഷെ പഴയതാ. എന്നാലും പുതിയതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അത്രത്തോളം പുതിയതിന് പ്രാധാന്യമുണ്ട്. അപ്പൊ പുതിയ വസ്ത്രം, അപ്പൊ പിന്നെ പുതിയത് വൃത്തിയുള്ളതും പുതിയതും ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ടല്ലോ, പിന്നെ അതിൽ പറയേണ്ടതില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നല്ല വൃത്തിയുള്ള നല്ല പുതിയതുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലതും, അത് തന്നെയാണ് സുന്നത്തും എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനടുത്ത് നിഹായിലും പറയുന്നത്. കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഇനി റംലി ഇമാം വിയോജിപ്പുണ്ടോ തോന്നിപ്പോകും. ഇല്ല, നിഹായിൽ മഹാനവറുകളും ഈ രൂപത്തിൽ തന്നെ മസല കൊണ്ടുപോകുന്നു കേട്ടോ. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇഹ്റാം തുണി എന്ന് പറയുമ്പം അത് വെള്ളയും പുതിയതുമൊക്കെ ആവുക എന്നുള്ളത് പ്രത്യേകം സുന്നത്ത് തന്നെയാണ് എന്നർത്ഥം കേട്ടോ.